വയനാട് മേപ്പാടി എരുമക്കൊല്ലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂളക്കുന്ന് സ്വദേശി അറുമുഖന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കും. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത സ്ഥലത്ത് വൻ പോലീസിനെ വിന്യസിച്ചു. വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുകയാണ്. അരുൺ, ഒരു ആക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്നും കരകയറുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ ഒരു നടുക്കം നിലനിൽക്കെ തന്നെ ഇതാ ഇപ്പോൾ മറ്റൊരു കാട്ടാന ആക്രമണം കൂടി വന്നിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? അധികാരികൾ എന്താണ് പറയുന്നത്? വിശദാംശങ്ങൾ പറയൂ.
സജിദേവി, കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ മേപ്പാടിയിൽ രണ്ടാമത്തെ ആളാണ് കൊല്ലപ്പെടുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ആ മേപ്പാടി എരുമക്കൊല്ലി പൂളക്കുന്നി ആ പൂളക്കുന്ന് ഉന്നതിക്ക് സമീപം കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ആ പൂളക്കുന്ന് ഉന്നതിയിലെ അറുമുഖനാണ് ആ മരണപ്പെട്ടത്. ആ മേപ്പാടിയിൽ നിന്നും അരിയും സാധനങ്ങളുമായി ആ ഉന്നതിയിലേക്ക് പോകുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഇത് തേയിലത്തോട്ടമാണ്. ഇവിടെ വെച്ച് ആ ആന ചീറ്റുന്ന ശബ്ദം കേട്ട് നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് രാത്രി ഒൻപത് മണിയോടെ അറുമുഖന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആ ആ സ്ഥലത്ത് തന്നെ, സംഭവ സ്ഥലത്ത് തന്നെ അറുമുഖൻ ആ മരണപ്പെടുകയും ചെയ്തിരുന്നു. ആ ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് അവിടെ ഉയർന്നത്. ആ തുടർന്ന് south Wayanad D F O Ajith K Raman സംഭവ സ്ഥലത്തേക്ക് എത്തി. തുടർന്ന് ആ രാത്രി വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നു. രാത്രി ഏറെ വൈകിയാണ് ആ മൃതദേഹം.
ആ അരുൺ, നാട്ടുകാരുടെ പ്രതിഷേധം എത്രത്തോളമാണ്?
ആ വലിയ പ്രതിഷേധമാണ് ഇന്നലെ രാത്രിയിൽ ഉണ്ടായത്. എന്നാലും ഇന്ന് ആ രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് ആ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നത്. മേപ്പാടി പോലീസിന്റെ നേതൃത്വത്തിലാണ് ആ നടപടികൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ആ സംഘർഷസാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് ഈ പ്രദേശത്ത് സംഘർഷസാധ്യത ഉണ്ടാകുമെന്നുള്ള ഒരു കണ കണക്കുകൂട്ടലുണ്ട്. ഇതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹമാണ് പ്രദേശത്തുള്ളത്. എന്തായാലും ആ വനംവകുപ്പിന്റെ ഉന്നതതല യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും.
ശരി ശരി അരുൺ.
എന്തായാലും ഈ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ഇവിടുന്ന് മാറ്റണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്.
വയനാട് കാട്ടാന ആക്രമണത്തിൽ വീണ്ടും ഒരു മരണം കൂടി. കൂടുതൽ വിവരങ്ങൾ നൽകിയത് നമ്മുടെ പ്രതിനിധി അരുൺ വിൻസെന്റ്.